ക്ലാര ചേച്ചിക്ക് നോവല് വായിക്കാൻ ഇഷ്ടമാണല്ലേ?
ആരാ പറഞ്ഞേ?
പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, ഇഷ്ടമാണോ?
അതെ.
കണ്ടോ, അപ്പൊ ഞങ്ങളേക്കാ കൂടുതൽ അങ്ങേര് ചേച്ചി ശ്രദ്ധിച്ചിരിക്കുന്നു.
ആര്?
ബാബു അങ്കിൾ.
അയാളെന്ത് പറഞ്ഞു?
എന്തു പറയാൻ, എപ്പ കണ്ടാലും ക്ലാര ചേച്ചിയെ പറ്റി ചോദിക്കാനേ നേരമുള്ളൂ. ക്ലാര ചേച്ചി ഉണർന്നോ, പള്ളിയിൽ പോയോ, ഊണ് കഴിച്ചോ, അല്ല എന്താ അതിന്റെ അർത്ഥം?
അയ്യോ, എനിക്ക് തോന്നിയിട്ടില്ലല്ലോ പുള്ളിക്കാരൻ എന്നെ ശ്രദ്ധിക്കാറുണ്ടെന്ന്.
ആരെങ്കിലും കണ്ടാലോന്ന് പേടിച്ചിട്ടായിരിക്കും ഇപ്പൊ എന്നെ വിളിച്ചിട്ട് പറയാ ഈ വീക്കിലി ആരും കാണാതെ ചേച്ചിക്ക് കൊടുക്കണോന്ന്. ഇതിലൊരു ബെസ്റ്റ് നോവൽ ഉണ്ടത്രേ ചേച്ചിക്ക് വായിക്കാൻ.
അനു.
ആ മുത്തച്ഛൻ.
എന്റെ പ്രിയപ്പെട്ടവളെ, അരുത്, കീറിക്കളയരുത്, മുഴുവനും വായിക്കൂ. ഞാൻ ആദ്യം അയച്ച കത്ത് മേൽവിലാസം തെറ്റി പല അപകടങ്ങളും ഉണ്ടായി. അതിലെ വരികൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ഒന്ന് മാത്രം ഞാൻ വെളിപ്പെടുത്തുന്നു. യഥാർത്ഥ സ്നേഹബന്ധത്തെ തോൽപ്പിക്കാൻ ഈ നാട്ടിലെ പോലീസിനോ ഭരണകൂടത്തിനോ കഴിയുകയില്ല. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നത് കുട്ടിയുടെയും മാതൃരാജ്യം ഇന്ത്യ ആയതുകൊണ്ടാണ്. കൂടുതൽ എഴുതാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഒരേ ഒരു അപേക്ഷ മാത്രം, എന്നെ അല്പമെങ്കിലും സ്നേഹിക്കുന്നുവെങ്കിൽ എല്ലാം തുറന്നു സംസാരിക്കാൻ ഇന്ന് രാത്രിയിൽ തന്നെ ഒരു അവസരമുണ്ടാക്കും. സ്വന്തം ബാബുവേട്ടൻ.
ഡീഡി, എന്താ ഇത്?
അരി.
അതെനിക്ക് മനസ്സിലായി, അരി കഴിയാതെയാണ് അടുപ്പത്തിടുന്നത്.
ഏ? അയ്യോ, ഞാൻ കരുതിയത്
പോയി കഴിയിട്ട് വാടി. ഞാനിവിടെ അരിഞ്ഞു വെച്ച ഉള്ളിയോ?
ഉള്ളി.
ഉള്ളി
അയ്യോ, അത് ഞാൻ അറിയാതെ എടുത്ത് മിക്സിയിലിട്ടു.
മൂപ്പിക്കാൻ വെച്ച ഉള്ളി എടുത്ത് മിക്സിയിലിടേ. നിനക്കെന്താ വല്ല ഭ്രാന്ത് പിടിച്ചാ? കൊണ്ടാടി, പോടി പോടി, നീ ഇനി അടുക്കള കടന്നു പോവരുത്.
Thank you അമ്മച്ചി.
ഏ
അയ്യോ, നോവല് വായിച്ചു, മുഴുവനും വായിച്ചു.
ഏ?
നല്ല ഇനം ചെമ്പുപാത്രങ്ങൾക്ക് മുസലിയാർ പാത്രക്കട. എനിക്കെതിനെ ഇപ്പൊ ചെമ്പുപാത്രം? എഴുത്ത് കിട്ടി. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അടുക്കള ജനാലക്കൽ വരുമോ? സംസാരിക്കാം.
ഒരു പെൺകുട്ടിയുടെ ചിരി കേട്ടല്ലോ ഇവിടെ.
മീര വീണച്ചാ.
അയ്യോ വീണോ? എന്നിട്ട് എന്തെങ്കിലും പറ്റിയ കുട്ടിക്ക്?
എന്റെ എഴുത്തിൽ അവൾ വീണെന്നാ ഞാൻ പറഞ്ഞത്.
ആഹാ,
ഇതാ നോക്ക്, എങ്ങനെ ഇനിയെല്ലാം വെടിയും തീയും പോലെ സംഭവിക്കും. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അടുക്കള ജനാലക്കൽ. എന്തിനാണാവോ സംസാരത്തിന് അടുക്കള ജനാല തെരഞ്ഞെടുത്തത്?
എടാ മണ്ട, അവളുടെ മുറിയിലാകുമ്പോ മറ്റു പിള്ളേർ അറിയില്ലേ? എനിക്ക് തോന്നുന്നത് കുഞ്ഞമ്മയുടെ സപ്പോർട്ട് ഉണ്ടാവും ഈ പരിപാടിക്കെന്നാ. വലിയ വീട്ടിലെ പെൺപിള്ളേരുടെ പ്രേമത്തിന് എപ്പോഴും ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് അവിടുത്തെ വേലക്കാരികളായിരിക്കും.
ഓഹോ ഓ, എത്രയും പെട്ടെന്ന് രാത്രിയായ മതിയായിരുന്നു.
ചോ, എനിക്ക് പേടിയാവുന്നു.
ഇത് ഞാനല്ലേ, ബാബേട്ടനല്ലേ?
ആദ്യം പൂച്ച കരഞ്ഞതും ബാബുട്ടനായിരുന്നോ?
അതെ, ആട് കരഞ്ഞതും പട്ടി കുരച്ചതും ഒക്കെ ഞാൻ തന്നെയാ. എനിക്ക് ഇരുപത് മൃഗങ്ങളുടെയും പത്തൊമ്പത് പക്ഷികളുടെയും ശബ്ദം ഉണ്ടാക്കാൻ അറിയാം.
അപ്പൊ ആള് ഭയങ്കര മിമിക്രിക്കാരനാണല്ലോ.
മിമിക്രി ഇഷ്ടാണോ?
പിന്നെ ഭയങ്കര ഇഷ്ടാ.
എന്റെ ഭാഗ്യം. എങ്കിൽ ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ കുട്ടിയുടെ മുമ്പിൽ മിമിക്രി കാണിക്കും. അതിരിക്കട്ടെ, ഇതെന്താ എന്നോട് അടുക്കള ഭാഗത്ത് വരാൻ പറഞ്ഞത്?
ഞാനൊന്നും അടുക്കളയിലല്ലേ കിടക്കാറ്.
ഓ, അതെനിക്കറിയില്ലായിരുന്നു.
ഞാൻ പോലും അറിയാതെ എന്നെ ഇങ്ങനെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യം എനിക്കും അറിയില്ലായിരുന്നു.
ആദ്യം ഒരു കത്തയച്ചിരുന്നു, അത് മേൽവിലാസം തെറ്റി. അത് ഒരു കണക്കിന് നന്നായി. സത്യം പറ, എന്നെ ഇഷ്ടമാണ്?
എന്തൊരു ചോദ്യം അത്. ഇഷ്ടമില്ലെങ്കിൽ വരാൻ പറയൂ.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നോട് ഇത്ര പെട്ടെന്ന് അടുക്കുമെന്ന് ഞാൻ കരുതിയില്ല.
എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്. ബാബുട്ടിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം ഞാൻ അത്ര വലിയ ആളാണോ?
പ്രായത്തിന്റെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു.
എന്ത് പ്രായം? ബാബുട്ടിന് എത്ര വയസ്സായി?
മുപ്പത്തിമൂന്ന്, അല്ലല്ല ഇരുപത്തൊമ്പത്.
അത്രയല്ലേ ഉള്ളൂ. എനിക്ക് ഇരുപത്തിരണ്ടായി.
ഇരുപത്തിരണ്ടോ? ഞാൻ വിശ്വസിക്കില്ല.
സത്യമായിട്ട് ഇരുപത്തിരണ്ടായി.
പതിനെട്ടായതേ ഉള്ളൂ എന്നാണല്ലോ ഞാൻ.
കൃത്യനിഷ്ഠയുള്ള ജീവിതമായതുകൊണ്ട് വയസ്സ് കുറവേ തോന്നൂ, അതാ.
എന്തായി?
ആകെ കുളമായി.
പിന്നെ കുളത്തിൽ വീണോ?
ഇതിലും ഭേദം കുളത്തിൽ വീഴുന്നതായിരുന്നു.
ഈ പ്രായത്തിൽ ഇങ്ങനെ തുടങ്ങിയാ ഇത് എവിടെ ചെന്ന് അവസാനിക്കാനാ? ഹോംവർക്ക് ചെയ്യില്ല. കാലത്ത് വരുന്നത് മിക്കപ്പോഴും ലേറ്റ് ആയിട്ടാണ്. സാറിന്റെ പേരെന്താ പറഞ്ഞത്?
പേര് ചോദിച്ചില്ലായിരുന്നു. മേനോൻ, കരുണാകര മേനോൻ.
മിസ്റ്റർ മേനോൻ, ഒന്നുകിൽ ഇവിടുന്ന് ഇവന്റെ ടി സി വാങ്ങി പോവുക, അല്ലെങ്കിൽ വീട്ടിൽ നല്ല ഗൈഡൻസ് കൊടുക്കുക.
ഫാദറെ, ഇവനെ ഇവിടുത്തെ ബോർഡിങ്ങിലാക്കിയാലോ?
അതാലോചിക്കാവുന്നതാണ്.
ആ, അത് നീയാണോ തീരുമാനിക്കുന്നത്?
I didn't like it.
ബോർഡിങ്ങിലാകുമ്പോൾ ഒരു നിയന്ത്രണമൊക്കെ ഉണ്ടാകുമല്ലോ. എന്തായാലും പ്രശ്നം ഉണ്ടാക്കിയാൽ വേണ്ട ശിക്ഷ കൊടുക്കാൻ ഫാദർ ഏർപ്പാട് ചെയ്താൽ മതി. ഇവരെ തോന്നിയാസമൊക്കെ മുളയിലെ നുള്ളിയില്ലെങ്കിൽ അത് പ്രശ്നമാ.
ഓക്കെ, നിങ്ങൾ ഓഫീസിലേക്കൊന്ന് വരൂ.
ഓ
ഇനി എന്താ നിങ്ങക്ക് വേണ്ടത്? ഞാൻ മരിക്കുന്ന കൂടി കാണണോ?
എനിക്ക് ക്ലാരയോട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എനിക്കൊന്നും സംസാരിക്കാനില്ല.
ക്ലാര ഒന്നും സംസാരിക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ് കാണിച്ചാൽ മാത്രം മതി.
എനിക്ക് പോണം.
എനിക്കും പോണം.
പോണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ക്ലാരെ, എല്ലാം ഒരു തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചതാണ്.
തെറ്റിദ്ധരിച്ച ഞാനാ. അമ്മച്ചി പറഞ്ഞപ്പോഴാ ആ തെറ്റിദ്ധാരണ മാറിയത്.
അമ്മച്ചി എന്ത് പറഞ്ഞു?
നിങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നെന്ന് പറഞ്ഞു.
ഞാൻ അത് ഒന്നും ഉദ്ദേശിച്ചില്ല.
എനിക്ക് മനസ്സിലായി. പക്ഷെ നിങ്ങൾക്ക് ആള് തെറ്റിപ്പോയി.
അതേ, ആള് തെറ്റിപ്പോയതാണ് ആകെ പ്രശ്നമായത്.
നിങ്ങളൊക്കെ വലിയ വലിയ ആളുകള്. ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മനസ്സിലിട്ട് കുത്താനും മുറിവേൽപ്പിക്കാനും നിങ്ങൾക്കൊന്നും ഒരു മടിയുമില്ല.
എന്റെ കുട്ടി കുട്ടി ആരുടെ കുട്ടിയാണെന്ന് എനിക്കറിയണ്ട.
ഞാൻ നിങ്ങളുടെ കുട്ടിയൊന്നുമല്ല. ഞാനാ മണ്ടി. നിങ്ങളുടെ കത്തിലെ വാക്കുകളെല്ലാം ഞാൻ അതേപടി വിശ്വസിച്ചു. ഒരു അടുക്കളക്കാരിയുടെ മകളാണ് ഞാനെന്ന് ഓർമ്മിച്ചില്ല.
ചേച്ചേ, കരയാതിരിക്കൂ, കരയാതിരിക്കൂ.
നിങ്ങൾ എന്റെ മനസ്സ് നോവിച്ചു. അമ്മച്ചി എന്റെ മേലും നോവിച്ചു. ഇതുണ്ടോ, ചട്ടവും പഠിപ്പിച്ച് പൊള്ളിച്ചതാ.
ഞാൻ കുട്ടിയും കുട്ടിയുടെ അമ്മച്ചും വിചാരിക്കുന്ന പോലെ അത്ര വൃത്തികെട്ടവനല്ല.
നേര് പറ, എന്നെ ചതിക്കാനായിരുന്നില്ലേ ഇതൊക്കെ?
നേര് പറഞ്ഞാൽ ചതിക്കപ്പെട്ടത് ഞാനാണ്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കാരണം കുട്ടി വേദനിക്കാനിടയായതിലാണ് എനിക്ക് വിഷമം. അടുക്കളക്കാരിയുടെ മോളാണെന്നുള്ള ആ ഒരു അപകർഷതാബോധത്തിന്റെ ആവശ്യമില്ല. വരൂ, എന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടി മാത്രം ഞാനെല്ലാം പറയാം.
അഡ്വക്കേറ്റ് അനന്തൻ നമ്പ്യാർക്ക് ഒരു കത്തുണ്ട്.
വക്കീലേ, വക്കീൽ, വക്കീലിന്റെ എഴുത്തുണ്ട്.
ആ, കോടതിയിൽ നിന്നായിരിക്കും.
ആ, ഇനി അങ്ങോട്ട് ചെല്ലണ്ടെന്നുള്ള അറിയിപ്പായിരിക്കും.
പ്രിയപ്പെട്ട അച്ഛ, ജീവിതം ക്ഷണികമാണ്, മനസ്സൊരു കുരങ്ങനും. കിട്ടാനിടയില്ലാത്ത സൗഭാഗ്യങ്ങളും കാത്ത് അച്ഛൻ ഇനിയും നേരം കളയരുത്. മീരയെ കിട്ടിയില്ല, പക്ഷെ ക്ലാരയെ കിട്ടി. അതെ, അടുക്കളക്കാരി കുഞ്ഞമ്മയുടെ മകൾ ക്ലാരയുമായി തൽക്കാലം ഞാൻ മുങ്ങുകയാണ്. ക്ലാരയ്ക്കൊരു നിർബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ പേര് മാറ്റി ഒരു ക്രിസ്ത്യാനിയാവണമെന്ന്. ഞാൻ ഇനി അച്ഛന്റെ മുമ്പിൽ വരുന്നത് ഒരു ഹിന്ദുവായിട്ടായിരിക്കില്ല. ഇനി അച്ഛനെ ഞാൻ അപ്പച്ച എന്നേ വിളിക്കൂ. അനുഗ്രഹിക്കുക, അപ്പച്ചന്റെ മകൻ സെബാസ്റ്റ്യൻ.
ഞാൻ വിചാരിച്ചു കുഞ്ഞ് വേറെ വഴിക്ക് പോയി കാണുമെന്ന്. കുട്ടികളൊക്കെ പോയല്ലോ, കാത്ത് കാത്ത് ഞാൻ ബേജാറായി.
സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. പുന്നൂസേട്ടൻ പൊയ്ക്കോ.
ഏ, വേറെ വണ്ടിയുണ്ടോ?
മീര ഇന്ന് കുറച്ച് ലേറ്റ് ആവും.
അയ്യോ,
അതിന് ഇയാളെന്തിനാ ഞെട്ടുന്നത്?
ഞെട്ടാൻ പിന്നെ വേറെ കൂലിക്ക് ആളെ വിളിക്കണോ? മോളെ, കുട്ടികൾ വീട്ടിൽ കാത്തു വെക്കൂ.
പുന്നൂസേട്ടനോട് പൊയ്ക്കോളാൻ പറഞ്ഞില്ലേ? ഇന്നൊരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്. സെലിബ്രേഷൻ ഒക്കെ കഴിയുമ്പോ കുറെ ലേറ്റ് ആവും. കമോൺ മീര, നമുക്ക് പോവാം.
ചേർത്തിക്ക് തെറ്റിയതാവാനേ വഴിയുള്ളൂ.
ദേ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. എടാ പൊന്നൂസേ, കരണിമേന്റെ മുഖം എന്റെ മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുക. വെളുത്ത് ചുമന്ന് കോലമുടി, കൊച്ചുങ്ങളെ പോലുള്ള മുഖവും നീണ്ടു മെലിഞ്ഞൊരു സുന്ദരൻ. നേര് പറയാലോ, അയാൾക്ക് ഇരുപത് വയസ്സുള്ളപ്പോ എനിക്കൊരു പതിനാല് കാണും. ഈ ഞാൻ പോലും എത്രയോ വട്ടം അയാളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ? ഉദിച്ചു വരുന്നൊരു സൂര്യനായിരുന്നു. ഇയാളെന്തോന്ന് റബ്ബർ പന്ത് പോലെയുള്ള ഒരു മോന്തിയും കറുത്ത് കരിവാളിച്ച്.
കറുത്തത് പട്ടാളത്തിലായതുകൊണ്ടാ.
അതെന്താ വെളുത്തവരാരും പട്ടാളത്തിലില്ലേ?
അങ്ങനല്ല, പട്ടാളത്തിൽ പോയാൽ ഏത് വെളുത്തോനും ഒന്ന് കറക്കും.
അതെങ്ങനെ?
ഈ ബോംബൊക്കെ പൊട്ടി വെടിമരുന്ന് ദേഹത്തായ മനുഷ്യൻ കറുത്തു പോവില്ലേ?
ആഹാ,
പിന്നെ ഇപ്പൊ ഈ കുവൈത്ത് യുദ്ധം കഴിഞ്ഞ് വരുന്ന മലയാളികളെ കണ്ടാലറിയാം, മുഴുവൻ കറുപ്പാ.
അത് ശരി,
എന്തിന് കുവൈത്ത്? നമ്മളെ തൃശ്ശൂർ പൂരം കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തേക്ക് തൃശ്ശൂർക്കാർ മുഴുവൻ കറുത്തു പോകാറുണ്ടല്ലോ വെടിമരുന്നേറ്റിട്ടാ. ഈ ഞാൻ തന്നെ ഇത്രയും കറക്കാൻ കാരണം പെരുന്നാളിന്റെ ഉത്സവത്തിന്റെ ഒക്കെ വെടിക്കെട്ട് കാരണാ.
എന്തോ എനിക്കറിയാൻ മേല. എന്തായാലും ഈ മനുഷ്യൻ മുത്തശ്ശനും കിത്തശ്ശനും ഒന്നും അല്ല.
എന്റെ ചേർത്തി ആ അടിയോടി അന്തം വക്കീൽ അയാളെ തലകും വലകും വിസ്തരിച്ചില്ലേ? പോലീസിനും വക്കീലിനും ഒന്നിച്ചു പറ്റിക്കാൻ ഈ ലോകത്ത് ഒരുത്തനും സാധ്യമല്ല.
ഏതവനെയും പറ്റിക്കാൻ കഴിവുള്ള ഏതോ യമലോക പെരട്ടി അവൻ. തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ കൈ മുക്കി ഞാൻ പറയാം, അയാളല്ല ഇയാള്, ഇയാളല്ല അയാള്.
പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞമ്മ വിശേഷങ്ങള്?
ഞങ്ങളൊരു സിനിമ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
യമലോകപ്പരട്ട മനസ്സിലായി. പിന്നെ കുഞ്ഞമ്മേ, അവറാച്ചൻ എന്തായിരുന്നു അസുഖം?
ഏതാ പ്രാച്ചൻ?
ഏതവറാച്ചനോ? എനിക്കും കുഞ്ഞമ്മയ്ക്കും വേണ്ടപ്പെട്ടവരായിട്ട് എത്ര അവറാച്ചന്മാരുണ്ട്. കാട്ടൂപ്പാടത്തെ അവറാച്ചൻ.
അമ്മച്ചി, നമ്മുടെ അപ്പച്ചൻ.
വഴിയിൽ നിന്ന് എവിടുന്നോ കിട്ടിയ പത്രത്തിൽ നിന്ന് ആ ചരമവാർത്ത വായിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു. കുഞ്ഞമ്മയ്ക്കറിയാലോ ഞാനും അവറാച്ചനും തമ്മിലുള്ള ബന്ധം.
ഒരു ഗതിയില്ലാതെ ഞാൻ നാട്ടിൽ കൂടെ തെണ്ടി നടന്നപ്പോ തേങ്ങാപ്പാട്ടം തുടങ്ങാൻ അവറാച്ചൻ എന്നെ സഹായിച്ചതും മാളിയൊക്കെ യോസഫും കൂട്ടർ എന്നെ തല്ലാൻ വന്നപ്പോ അവറാച്ചൻ എല്ലാത്തിനെ ഇടിച്ചോടിച്ചതും ഒന്നും ഞാൻ മറന്നിട്ടില്ല. കുഞ്ഞമ്മയുടെ ഒരു ചേട്ടന്റെ മോനുണ്ടായിരുന്നല്ലോ, എന്താ അവന്റെ പേര്? ആ പൈലി. പൈലി ഞങ്ങൾ സ്കൂളിൽ ഒരു ക്ലാസ്സിലായിരുന്നു. മഹാവികൃതിയായിരുന്നു. അവനിപ്പോ എവിടുണ്ട്?
അവൻ അവൻ രണ്ടു കൊല്ലം മുമ്പ് പാമ്പ് കടിച്ചു മരിച്ചു.
ഛോ, ഭഗവാനെ, പഴയ സുഹൃത്തുക്കളൊക്കെ വേഗം അങ്ങ് പോവുകയാണോ ഈ ഭൂമിന്ന്? അപ്പോ സാറാമ്മ?
ഏത് സാറാമ്മ?
ഏത് സാറാമ്മയോ? ഈ പൈലിയായിട്ട് എട്ട് കൊല്ലം ഇഷ്ടത്തിലായിരുന്നിട്ട് ഒരു സ്കൂൾ മാഷൂടെ ഒളിച്ചോടി പോയില്ലേ?
ഉവ്വ്, ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉണ്ട്, എല്ലാം ഈ നെഞ്ചിനകത്തുണ്ട്.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
എന്തായാലും ഒരുത്തനെ പ്രേമിച്ചേച്ചി വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയത് മോശമായിപ്പോയി.
മോഹൻദാസ് എന്റെ ബോസ് ആയിരുന്നില്ല, ഒരു സുഹൃത്തായിരുന്നു. വളർച്ചയുടെ ആദ്യഘട്ടം മുതൽ ഞാനും ഉണ്ടായിരുന്നു കൂടെ. ഈ കുട്ടികളുടെ സുരക്ഷിതത്വം എനിക്ക് വളരെ പ്രധാനമാണ്.
അതെ, പ്രധാനമാണ്. വരൂ, നമുക്കകത്തിരിക്കാം.
വരട്ടെ. താങ്കൾ ആർമിയിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
മിസ്റ്റർ കുര്യച്ചൻ, നിങ്ങൾ തന്നെ ചോദ്യം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുകയാണോ? ഇതുപോലുള്ള ചോദ്യങ്ങൾ ഒത്തിരി ഒത്തിരി ഇവിടെ ചോദിച്ചു കഴിഞ്ഞു. അനന്തം വക്കീലും ഈ കുട്ടികളുടെ അമ്മാവനും ഒക്കെ. എന്തിന് ഇവര് ഇപ്പോഴും എന്നെ സംശയത്തോടെയാണ് നോക്കുന്നത്?
ഞങ്ങൾക്കൊരു സംശയമില്ല മുത്തച്ഛ.
ഈ ഫിസിക്കൽ ടോർച്ചറിങ് എത്ര വേണമെങ്കിലും സഹിക്കാം. ബർമയിലെ തടവറകളിൽ ഞാൻ കുറെ അധികം സഹിച്ചതാ. പക്ഷേ ഈ മെന്റൽ ടോർച്ചറിങ് ഉണ്ടല്ലോ, ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഒരു തട്ടിപ്പുകാരനെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് കുര്യച്ചൻ മനസ്സിലാക്കണം. ഇതുപോലുള്ള ചോദ്യശരങ്ങളെ നേരിടാൻ തയ്യാറെടുത്തിട്ടായിരിക്കുമല്ലോ അയാൾ വരിക. എന്നെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ടോർച്ചർ ചെയ്യാം. എന്താണ് അറിയേണ്ടത്? അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. ഞാൻ ആർമിയിലായിരുന്നു, ജമ്മുവിൽ, കേണൽ മൽഹോത്രയുടെ റെജിമെന്റിൽ. പരമവീരചക്രം നേടിയ മൽഹോത്രയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. സിക്സ്റ്റി ടൂവിലെ വാറിന് ഞാൻ സിയാച്ചിൻ മേഖലയിലായിരുന്നു. വാഹനങ്ങളും എന്തിന് ടാങ്കുകൾ പോലും തോറ്റുമടങ്ങുന്ന സിയാച്ചിൻ. വെടിയുണ്ടയേറ്റിട്ടല്ല, തണുപ്പ് കൊണ്ടാണ് അവിടെ ആളുകൾ മരിക്കുക. ഗുരുബച്ചൻ സിംഗും ബൻഷിറാമും ഞാനും ഒരുവിധം പിടിച്ചു നിന്നു. ശത്രുക്കൾക്ക് ബർമ്മയുമായി എന്തോ രഹസ്യധാരണകൾ ഉണ്ടായിരുന്നു. അതിർത്തി വിസിറ്റ് ചെയ്യാൻ വന്ന ഒരു ബർമീസ് മേധാവിയെയും സംഘത്തെയും ഞങ്ങൾ പതിയിരുന്ന് ആക്രമിച്ചു. എത്ര പേർ മരിച്ചു എന്നറിയില്ല. ബൻഷിറാമും ഗുരുബച്ചൻ സിംഗും. ബോധം വീണപ്പോ ഞാൻ ജയിലിലായിരുന്നു. ദിവസങ്ങൾ എത്രയായെന്നോ മാസങ്ങൾ എത്രയായെന്നോ ഒരു കണക്കുമില്ല. കിടക്കുന്നത് ബർമ്മയിലാണെന്ന് അറിഞ്ഞത് പോലും പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. ഇതുവരെ ഇവിടെ ആരെയും കാണിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ കുര്യച്ചന് കാണിച്ചു തരാം. അവസാനമായി ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയപ്പോ കൂടെ കൊണ്ടുപോയതാണിത്.
ഇതാരുടെ ഫോട്ടോയാ മുത്തശ്ശ?
നോക്കട്ടെ, ഇതിന്റെ ബാക്കി ഭാഗം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ, വൺ മിനിറ്റ്.
My goodness, അത് തന്നെ.
ഓ, ഇതിന്റെ ബാക്കി കഷ്ണം ഇപ്പോഴും ഇതിനകത്തുണ്ടോ? ഇതാരാണെന്നറിയാവോ മിസ്റ്റർ കുര്യച്ചൻ? എന്റെ മകൻ, ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ. ഇത്രയും കാലം വെയിലത്തും മഴയത്തും മഞ്ഞത്തും എന്റെ ഹൃദയത്തോട് ഞാനിത് ചേർത്ത് വെച്ചു. ഞാൻ മരിക്കാതിരുന്നത് ഇവന് വേണ്ടിയാണ്. എല്ലാ യാതനകളും സഹിച്ചത് ഇവനെ ഒരു നോക്ക് കാണാം എന്ന പ്രതീക്ഷയോടെയാണ്. പക്ഷേ ദൈവം എന്നോട് കനിവ് കാണിച്ചില്ല. ഓ
കലക്കി അങ്കിൾ, കലക്കി.
അങ്കിളല്ല, മുത്തശ്ശൻ.
ആ മുത്തച്ഛൻ.
എല്ലാവരും ഞെട്ടിപ്പോയി.
ആഹാ,
പറഞ്ഞതൊക്കെ ശരിയാണെന്നേ തോന്നൂ. എന്ത് നാച്ചുറൽ ആക്ടിങ്.
എന്നാലും ഇത്ര ബ്യൂട്ടിഫുൾ ആയി എങ്ങനെ കരയാൻ പറ്റി?
ആ അതെനിക്ക് തന്നെ അറിയാൻ പാടില്ല. പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പറയുന്നൊക്കെ സത്യം തോന്നിപ്പോയി. ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ?
നമ്മുടെ എസ് ഐ അങ്കിൾ ഉണ്ടല്ലോ, പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ അതേ നിപ്പാ.
ഇനിയുണ്ടല്ലോ അങ്കിൾ.
അങ്കിളല്ലെന്നേ, മുത്തച്ഛൻ.
അതെ മുത്തച്ഛ, ഒന്നും നോക്കാനില്ല.
ഉം
ഇനി എല്ലാരെയും ഗെറ്റ് ഔട്ട് അടിച്ചാ മതി.
അതെങ്ങനെ? വക്കീലെങ്കിൽ നമ്മുടെ ഫാമിലി ഫ്രണ്ട് അല്ലേ, അങ്ങനെ ആരെയും ഹേർട്ട് ചെയ്യാൻ പാടില്ല.
ആ അത് ശരിയാ.
ആ.
മാത്രമല്ല പിടിച്ചിറക്കി വിട്ടാ പിന്നെയും തിരിച്ചു വരും. ഈ റബ്ബർ പന്ത് പോലെ. അവർക്ക് തന്നെ തോന്നണം ഒരു പരിപ്പ് കൂടെ വേകില്ലെന്ന്. സ്വയം ഒഴിഞ്ഞു പോയാ പിന്നെ തിരിച്ചു വരികയില്ല. തിരിച്ചു വന്നു.
സാർ, മിസ്റ്റർ ബാബുരാജിന് സാറിനോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു.
അതിനെന്താ, വരാമല്ലോ.
കുറച്ചങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാൻ മുത്തച്ഛ, കുറച്ച് കൂടുതൽ സംസാരിക്കാനുണ്ടേ.
ആയിക്കോട്ടെ,
ഞാൻ നമ്മുടെ മുത്തച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പോവാണ്. കേൾക്കണമെങ്കിൽ കേൾക്കാം.
പറയൂ, എന്താണ് സംസാരിക്കാനുള്ളത്?
പറയാം. താങ്കൾ പട്ടാളത്തിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
ഉം ജമ്മു കാശ്മീരിൽ.
ജമ്മുവിൽ. मैं आपसे थोड़ा हिंदी में बात करना चाहता हूं.
हिंदी हमारा राष्ट्रभाषा है ना? जम्मू कश्मीर के बारे में कुछ बताइए। वो जगह कैसा है? शानदार है? सच बोलना चाहिए, नहीं तो नहीं बोलिए। मेरी मतलब यह है, बर्फ से छिपा हुआ पहाड़ों के बारे में कुछ ना कुछ बोलिए। उधर एक शानदार नाला है, क्या नाम है उसका? अगर आप कश्मीर के बारे में कुछ नहीं जानता है तो असम के बारे में बोलिए, बंगाल के बारे में बोलिए, बिहार के बारे में बोलिए। नहीं तो ये सब छोड़ के कम से कम हिंदी में एक बात तो बोलिए।